Hello guys, welcome back to our YouTube channel Afsi's world. ഇന്ന് ഞാനൊരു beetrootachar ഇൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കുറച്ച് സ്വീറ്റാണ്, സ്പൈസിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെറിയ തണുപ്പോട് കൂടിയിട്ട് കഴിക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് ബിരിയാണിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം, എല്ലാത്തിനും കൂടെ ഇത് അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള അറിയണ്ടേ, ഞാൻ കാണിച്ചു തരാം. കമോൺ. ആദ്യം നമ്മൾ കുറച്ച് കാരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കാരക്കയാണ്. ഇത് കുരു കളഞ്ഞിട്ട് ഹോട്ട് വാട്ടറിൽ നമ്മൾ സോക്ക് ചെയ്ത് വെക്കണം കുറച്ച് സമയം. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ആദ്യം നമുക്ക് ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കാം. കുരു ഇതിൻ്റെ ഞെട്ടൊക്കെ കളയണം കേട്ടോ. എന്നിട്ട് ഇതിൽ ഇത് കഴുകി എടുത്ത് വെച്ച കാരക്കയാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇനി ഇട്ട് വെക്കുകയാണേ. നല്ല ചൂടുള്ള വെള്ളമാണ്. ഇതിങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല വൃത്തിക്ക് സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം പത്ത് കാരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഓക്കെ, ഇതിവിടെ സെറ്റ് ആയിക്കോട്ടെ. അപ്പോഴേക്ക് ഇനി നമുക്ക് ബീട്രൂട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി കുറച്ച് ബീട്രൂട്ട് ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇത്രയും ബീട്രൂട്ടിലേക്കാണ് ഉള്ള കാരക്കയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് ഏകദേശം ഒരു ടു ഫിഫ്റ്റി ഗ്രാം വരുമായിരിക്കും. അതിലേക്കൊരു പത്ത് കാരക്കയാണ് എടുത്തത്. ഇതിനി ഒന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് സ്മൂത്ത് ആക്കിയിട്ട് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ആക്കിയാൽ കട്ട് ചെയ്ത് ഇതാ ക്യൂബ്സ് പോലെ ആവും. ഇനി ഇത് നമ്മൾ ഒട്ടും വെള്ളം ഇല്ലാണ്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കാനേ പാടില്ല. ഇനി ഇത് അരയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ മാത്രം നമ്മൾ അരയ്ക്കുന്ന ടൈമിൽ കുറച്ച് വിനാഗിരി മാത്രം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒട്ടും ഒഴിക്കാൻ പാടില്ല. ഇത് അല്ലാതെ തന്നെ അരഞ്ഞ് കിട്ടും. ബീട്രൂട്ട് കുറച്ച് അരയുമ്പോഴേക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഒക്കെ വരും. അപ്പോൾ അതിൽ തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റാം. ചെറിയ ജാറായതുകൊണ്ട് ഞാൻ ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഓക്കെ, ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കാരക്ക വെള്ളം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കാരക്ക അതേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഇനി ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് കാലം ഇത് വെച്ചിട്ട് യൂസ് ചെയ്യാനുള്ളതാണെങ്കിൽ നല്ലെണ്ണ യൂസ് ആക്കാം. ഞാനിവിടെ പെട്ടെന്ന് ഇത് കഴിച്ച് തീർക്കും, അതുകൊണ്ട് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതെന്നുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നല്ലെണ്ണ ആണെങ്കിലും വെളിച്ചെണ്ണ ആണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേ കാലം കിട്ടും കേട്ടോ. ഇത് ശരിക്കും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുപ്പിൽ കഴിക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ. എണ്ണ ചൂടായി വരുന്നുണ്ട്.
ഇത് കൂടെ തന്നെ ഈ ബീട്രൂട്ടിൻ്റെയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത് കുറച്ചൊന്ന് വെന്ത് വരണം. ആ ടൈമിലാണ് നമ്മൾ കാരക്ക ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് സമയം ഇങ്ങനെ കിടന്നിട്ട് വെന്ത് വരട്ടെ. ഇതിലേക്ക് എരിവിനായിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്നൊരു ഹാഫ് കുക്ക് ആവുന്നത് വരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അതായത് ഇതിൽ ബീട്രൂട്ടിൽ ഇപ്പോൾ ഉള്ള വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നത് വരെ, ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു കോലത്തിലാവുന്നവരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ട് ഇത് ഡ്രൈ ആയി തുടങ്ങിയാണ്. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കേ. തീ ലോ ഫ്ലെയിമിലാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ലോ ഫ്ലെയിമിൽ അത് കുക്കായി വരട്ടെ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ കിടന്ന് ലോ ഫ്ലെയിമിൽ കുക്കാവട്ടെ. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇതിൽ ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല, ആകെ ഇത് രണ്ടും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് അരക്കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. അരക്കപ്പ് കറക്റ്റ് ഒഴിച്ചത് ഒരു കുഴപ്പമില്ല. ഒരു ഒരു ടീസ്പൂണ് അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇതെല്ലാം സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഒന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് മതി. ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ജസ്റ്റ് ചെറിയൊരു തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യാം. ഓക്കെ, തിള വന്നു, ഇത് ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മൾ beetrootachar റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇതിലിപ്പം എരിവും ഉപ്പും പുളിയും ഒക്കെ കൂടുതലായിട്ട് തോന്നും. ഇത് ഒരു ദിവസമെങ്കിലും ഇരുന്നതിന് ശേഷമാണ് കഴിച്ചു തുടങ്ങേണ്ടത്. ഒരു ദിവസത്തിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പോട് കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ പേർക്ക് ഇതൊന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.